അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നവാസ് കാര്യമായിട്ട് ഒന്നും ആരോടും ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പെണ്ണ് കണ്ട് വന്നവർക്കെല്ലാം ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പഠിച്ചോനെ, പാവാണ് അവറ്റകള്, അവറ്റകളെ വെറുതെ ഇടങ്ങാറാക്കാനും ബുദ്ധിമുട്ടാക്കാനും, അതുമല്ല അവർ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളാണെങ്കിൽ കാര്യമായിട്ട് മിഠായി കൊടുക്കാനെന്നുള്ള രീതിയിലൊന്നും പോയിട്ടുമില്ല. ജസ്റ്റ് ഒന്ന് കണ്ടുവരാന്നുള്ള രീതിയിലാണ് പോയത്. അപ്പോൾ അതിന് പഠിച്ചോനെ, പാവം റബ്ബേ, ഉമ്മാക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. എന്നാലും എൻ്റെ നവാസ് എന്റെ പോനൊന്നും പറയാതിരുന്നത്. അന്ന് വൈകുന്നേരമായപ്പോൾ റജിനത്ത പറഞ്ഞു, മക്കളെ താത്ത ഇനി നാളെ പോവാ, ഇനിയിപ്പോൾ ഈ വൈകുന്നേരം നിങ്ങൾ പോണം, ഇന്ന് ഇവിടെ നിന്നോളി. അല്ലാ എടി, നുസിക്ക് ക്ലാസ് തുടങ്ങാൻ നാളെങ്കിലും പോകണമെന്ന് വിചാരിച്ചു. അവളെ മാഷിങ്ങനെ വിളിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ എം ബി ബി എസ് അല്ലേ പഠിക്കണത്, അങ്ങനെ ഒന്നും ഇപ്പം നമ്മളങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. താത്ത ഓൺലൈനായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ നോട്ട്സ് അവൾക്ക് കിട്ടുന്നുണ്ടല്ലോ, പിന്നെന്താ. ശരിയാണടി, ഉംറ കഴിഞ്ഞ് വന്നിട്ടെന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നാളെങ്കിലും രാവിലെ ഷമ്മാസ് ഒന്ന് കൊണ്ടുപോയി കൊടുക്കോ കൊടുത്തോട്ടെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു ഞാൻ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഓളോടൊന്ന് ചോദിച്ചാൽ എനിക്ക് വിരോധം ഉണ്ടായിട്ടൊന്നുമില്ല, എനിക്കിപ്പോൾ ഇവിടെ നിന്ന് നിൽക്കണേന് അതിനൊന്നുമല്ല, ഒന്ന് ഓളോട് ചോദിച്ചേക്കണം. മോളെ നുസിയെ, നുസൈബിയെ, അതാ എളാമ വിളിക്കുന്നു. മോളെ നാളെ പോവട്ടോ, നാളെ രാവിലെ എല്ലാവർക്കും ആണ് പോവാ, ഇന്ന് ഇനി ഇവിടെ നിന്നോളൂ, ഇനിയിപ്പോൾ മോന്തി ആയില്ലേ, ഇനി ഇപ്പം എവിടുക്ക അന്നേരം. അത് ഉമ്മ എന്താ പറഞ്ഞത്, ക്ലാസ്സിന് നാളെ പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ നാളെയും കൂടെ ഉണ്ട്, നാളെ രാവിലെ പോയിക്കോളി, എന്നാലും ഷമ്മാസ് എന്നെ കൊണ്ടാക്കി തരും, അന്നെ കോ കയറ്റാനൊന്നും നിൽക്കൂല, കാരണം ഇജ്ജ് റാങ്കുകാരിയാണ്. ഏ പിന്നെ മാഷിനും ടീച്ചേഴ്സിനൊക്കെ നല്ല പരിചയമല്ല എന്നെ, പിന്നെ ഇപ്പം എന്താ. ആ അതൊക്കെ ശരി തന്നെയാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല, നാളെ രാവിലെ പോകാം. അവളുടെ കാര്യം അതായിരുന്നു അവൾ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നവാസ്കയുടെ കാര്യം ആലോചിച്ചിട്ടാണ് അവർക്കൊക്കെ ഒരു ടെൻഷന്. പഠിച്ചോനെ, നവാസ്ക്ക് എന്തെങ്കിലും ഒരു ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ റാഹത്തായി മനസ്സമാധാനത്തോടെ പോവായിരുന്നു നുസൈബ വിചാരിക്കുന്നു. ഷമ്മാസിനുമൊക്കെ നല്ല ടെൻഷനുണ്ട്. ഹോ പഠിച്ചോനെ, വല്ലാത്തൊരിതായിപ്പോയത്. ഉമ്മ, ഉമ്മയെ അവൻ വിളിക്കുന്നു. ഉമ്മ അവിടെയൊക്കെ പോയി ചായയൊക്കെ കുടിച്ച് പോന്നിട്ട് നമ്മളൊന്നും അങ്ങോട്ട്. മോനെ, ഞാൻ മക്കത്തുനിന്ന് കൊടുക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ കൊടുത്തു, കുറച്ച് ഈത്തപ്പഴം സംസം വെള്ളവും കുറച്ച് ചോക്ലേറ്റും എന്നല്ലാതെ പൊന്നു മോനെ പ്രത്യേകിച്ച് ഞാനൊന്നും കൊടുത്തിട്ടില്ല. ഉമ്മ ഹാമ്പറൊക്കെ വാങ്ങണം എന്നൊക്കെയാണ് നിർദ്ദേശം. ഉമ്മ അതായിരുന്നല്ലോ ആദ്യം പറഞ്ഞിരുന്നത്, പെണ്ണ് കാണാൻ പോകുമ്പോൾ ഒട്ടും കുറക്കാൻ പാടില്ല. മോനെ ഇതിന് ആദ്യം നവാസിനെ പറഞ്ഞയച്ചാൽ മതിയായിരുന്നു, പിന്നെ നമുക്ക് പോയാൽ മതിയായിരുന്നു. പെട്ടെന്നൊക്കെ ആകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉമ്മ എന്നാലും നവാസ്കിയുടെ കാര്യങ്ങൾ ഒന്നും കൂടെ. മോൻ എന്നെ കൊണ്ട് വയ്യ, എന്നെ കൊണ്ട് വയ്യായിട്ടാണ്, എനിക്ക് താല്പര്യമില്ല. എന്നാലും ഓൻ എന്തെങ്കിലും ഒന്ന് മുണ്ടി പറഞ്ഞൂടെ മോനെ, നീ ഒന്ന് ചോദിച്ചു നോക്കടാ. അങ്ങനെ അതാ ഷമ്മാസ് നവാസിൻ്റെ അടുക്കലേക്ക് കയറി പോകുന്നു. ഇക്ക, ആ ഷമ്മാസോ, എന്താ ഇക്ക ഒന്നും പറഞ്ഞില്ലല്ലോ?
ഒന്നും ഉണ്ടായിട്ടില്ലടാ, ഞാൻ എനിക്കത് പറയാനൊരു പ്രയാസം തോന്നിയതാണ്. എന്തിക്കാ, എന്തൊക്കെ തന്നെയായാലും അവർ കാത്തിരിക്കല്ലേ, പാവൊരു പെൺകുട്ടിയല്ലേ, പാവപ്പെട്ട വീട്ടിലത്തെ ആ ഒരു പെൺകുട്ടി, അവർ ആകാംക്ഷയോടെ കാത്തിരിക്കല്ലേ. എത്രയെത്ര വിവാഹാലോചനകളൊക്കെ വന്നു, ഒന്നും പണമില്ലാത്തതിൻ്റെ പേരിൽ വീടില്ലാത്തതിൻ്റെ പേരിലൊക്കെ അങ്ങനെയൊക്കെ മുടങ്ങിപ്പോയതല്ലേ. അപ്പം ഇക്ക ആകാംക്ഷയോടെ അവർ കാത്തിരിക്കുകയായിരിക്കുമല്ലോ. പറയൂ, എന്താ പറയേണ്ടത്? എന്താണ് ഇക്കാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അവളെ? പിന്നെ ഫസീലത്ത് കുറച്ച് സുന്ദരി കൂടുതലായതുകൊണ്ട് ഇവരെന്താ സൗന്ദര്യത്തിൽ കുറഞ്ഞിട്ടാണോ? ഹേയ് മോനെ, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോയില്ലടാ. അല്ലെങ്കിൽ തൊലി വെളുപ്പിൽ എന്ത് സൗന്ദര്യമുള്ളത്? മനുഷ്യ ശരീരത്തിൽ സൗന്ദര്യമുണ്ടെങ്കിലും മനസ്സിലെ സൗന്ദര്യമാണടാ നല്ലത്. അത് ഇനിയിപ്പോൾ എത്ര കറു കറുത്ത പെണ്ണായാലും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെന്തൊക്കെയാ നിങ്ങൾ കാര്യമായിട്ടൊന്നും പറയാതിരുന്നത്? മോനെ, അവളെനിക്ക് കൊലക്ക് കൊടുക്കാനാവില്ല. കൊലക്കോ? എന്ത് പറയുന്നത്? ഓളിനി ജീവിക്കണം, ഓളിനി ജീവിച്ച് എനിക്ക് ഭൂമിയിൽ കാണണം, അതാണ് എനിക്കിഷ്ടം. ഇക്ക നിങ്ങളെന്താ പറഞ്ഞ എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അല്ല, ഇത്ത ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടാനിട്ടല്ലടാ, എനിക്കെന്താ ഇഷ്ടക്കേട്? ഞാൻ അവൾ ആദ്യം ഇവിടുന്ന് കണ്ടതാണ്. എനിക്ക് കണ്ടപ്പോഴേ ഇഷ്ടം വന്നു. പിന്നെ ഉമ്മയുടെയൊക്കെ നിർബന്ധത്തിന് വേണ്ടി പോയതാണ്. അല്ല, ഇക്ക ഒന്നും ചോദിച്ചില്ലാന്നോ? പേര് ചോദിച്ചില്ല, അല്ലെങ്കിൽ എത്ര വരെ പഠിച്ചു എന്നോ ഒന്നും ചോദിച്ചില്ല. ഇക്ക പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയെന്നല്ല കേട്ടത്. മോനെ എന്തടാ, എന്തിനു ചോദിക്കുന്നത്? ഏ എന്താ അവൾക്ക് ചോദിക്കേണ്ടത്? ഞാൻ എത്ര വരെ പഠിച്ചെന്നോ, അല്ലെങ്കിൽ എത്ര സ്വർണം തരുന്നോ, അല്ലെങ്കിൽ എന്താ പേരെന്നോ, അതൊക്കെയാണ് ഞാൻ ചോദിക്കേണ്ടത്. എല്ലാം എനിക്കറിയുന്നതല്ലടാ. ഏ എനിക്കതൊന്നും ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല.
ആഹാ.
പിന്നെന്തേക്കാ നിങ്ങളിങ്ങനെ പറയാതെ, അങ്ങനെ ശരിയല്ലല്ലോ. മോനെ, നിങ്ങൾ നാളെ ചെല്ലേ അങ്ങോട്ട്, കുറച്ച് സ്വീറ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ചെല്ലേ. ഇക്ക നിങ്ങളില്ലാതെ എന്തിന്, നിങ്ങളുടെ സമ്മതം ഇഷ്ടമില്ലാതെ ആര് പറഞ്ഞു? എനിക്ക് ഒരു അപേക്ഷയുണ്ട് ഷാമോനെ. എന്തിക്ക, എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞോളൂ. മോനെ, ആ കുട്ടി ജീവിച്ചോട്ടെ ഭൂമിയിൽ ഇനിയും ഒരുപാട് ദിവസം. എനിക്ക് അവൾ ഭൂമിയിലുണ്ടെന്ന് അറിയണം. ഒരുമിച്ച് ജീവിച്ചില്ലെങ്കിലും വേണ്ടില്ല, അവളുടെ സേഫ്റ്റി അത് ഉറപ്പാക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ ഇക്ക നിങ്ങളീ പറയുന്നത്? അവിടെയും ഇവിടെയും തൊടാതെ എന്താ ഞാനിത് കൊണ്ട് മനസ്സിലാക്കുക? ഒന്ന് വ്യക്തമായി പറയുക പ്ലീസ്. ഞാനല്ലേ ചോദിക്കുന്നത്, എന്നോട് എന്തും തുറന്നു പറഞ്ഞൂടെ? മോനെ പറയാനിട്ടല്ലടാ. പിന്നെന്താ ഇഷ്ടാന്നൊരു വാക്ക് പറയാനിപ്പം എന്താ ഇത്ര വലിയൊരു മടിയുണ്ടോ? ഇഷ്ടമാണ്, ഒത്തിരി, ഒരുപാട് മനസ്സിൽ നിറയെ ഇഷ്ടമാണ്.
ഇഷ്ടം മാത്രമേ ഉള്ളൂ അവളോട് എനിക്ക്. ആഹാ, എന്നിട്ടെന്ത് ഒളിപ്പിച്ച് വെച്ചിക്കാണോ? ഇഷ്ടമെന്ന് പറഞ്ഞാലേ മനസ്സിനുള്ളിൽ ഒളിപ്പിച്ച് വെക്കേണ്ട ഒന്നല്ല. ഇഷ്ടമെന്ന് പറഞ്ഞാൽ അത് പരിപൂർണമായി തുറന്നു പറയേണ്ട ഒന്നാണ്. എങ്കിൽ മാത്രമേ അത് അറിയുള്ളൂ ഇഷ്ടമാണോ ഇല്ലേന്ന്. പാവം ഇക്ക, ആ വീട്ടുകാരിപ്പോൾ എത്ര ടെൻഷനായിരിക്കുണ്ടാവും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതിയിട്ട്. എന്താ ഇക്ക ഇങ്ങനെ? എന്ത് കാരണം കൊണ്ടാണ് ഇക്കാക്ക് തുറന്നു പറയാൻ പേടി? മോനെ, അതിൻ്റെ പിന്നിലൊക്കെ വലിയൊരു കഥയുണ്ട്. എൻ്റെ മോൻ തൽക്കാലം അതൊന്നും അറിയണ്ട. തൽക്കാലം നിങ്ങൾ നാളെ ചെല്ലണം. നാളെ ചെന്നിട്ട് കുറച്ച് ഇപ്പോൾ തന്നെ പോയിക്കോളൂ സൂപ്പർ മാർക്കറ്റിലേക്ക്. എന്നിട്ട് ഗൾഫ് ബസാറ് അങ്ങനെയുള്ളതിൽ എന്തെങ്കിലും സ്വീറ്റ്സും കാര്യങ്ങളും ഹാമ്പറൊക്കെ എല്ലാവരും വാങ്ങിക്കോളൂ. ഏ ക്യാഷൊക്കെ ഞാൻ പേ ചെയ്തോളാം. അതൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ ചെല്ലണം, അവളെ സന്തോഷിപ്പിക്കണം. ഇക്കയില്ലാതെ ഞങ്ങൾ എന്തിന് ഹാമ്പറൊക്കെ ആയിട്ട് പോകുന്നു? മിഠായി കൊടുക്കാൻ പോകാനിപ്പോൾ സാധാരണ പുതിയാപ്പിളല്ലേ കൊടുക്കല് പെണ്ണിൻ്റെ കയ്യിൽ. ഇതെന്താ ഇക്ക ഇങ്ങനെ ഫിക്സ്ഡ് ആക്കല്ലേ? അപ്പം ഇക്കയല്ലേ വേണ്ടത്? ആണ്, ഞാനും മക്കളും ഉണ്ട്. എന്താ മക്കളുടെ കാര്യത്തിൽ വിഷമമുണ്ടോ? മക്കളുടെ കാര്യത്തിൽ വിഷമമുണ്ടായിരുന്നു. പക്ഷേ അവളെ ഞാൻ കല്യാണം കഴിക്കുന്നതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യത്തിൽ എനിക്ക് വിഷമമല്ല. കാരണം അവളെ പൊൻ അവൾ മക്കളെ നല്ല രീതിയിൽ നോക്കുന്നവളാണ് ഇതുവരെ. എന്താ ഇക്കെന്നാ പിന്നെ തുറന്നു പറഞ്ഞൂടെ? ഏ ഷമ്മാസ് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി ഓടുന്നു. മോനെ, എന്താടാ പറഞ്ഞത്? ഉമ്മ, ഇക്കാക്ക് സമ്മതാണ്. ഇക്കാക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇക്ക എപ്പോഴും സമ്മതിച്ചാണ്. അത് കേട്ട് എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. എല്ലാവരും സന്തോഷിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പഠിച്ചവനെ അള്ളാഹുവേ. റജിന എളാമയും വളരെയധികം സന്തോഷിച്ചു. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. മക്കളെ, ഞാൻ ഇത്രയും ദിവസങ്ങളായി കാത്തിരുന്നതാണത്. പക്ഷെ നവാസ് കണ്ടുവന്നപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഓ, എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടോ. കാരണം എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ അവരെ മുഖത്ത് മുഖത്തേക്ക് നോക്കേണ്ടതാണ്. ഈ വീട്ടിലേക്ക് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ആ കുട്ടി ചെയ്യാറുണ്ട്. കുട്ടി ആ കുട്ടി അത്രക്കും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമായിരുന്നു. സങ്കടപ്പെടുമൊന്നും വേണ്ട, അതൊക്കെ ഇക്കാക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇക്കാക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ എല്ലാവരെയും കൂട്ടിയിട്ട് മിഠായി കൊടുക്കുവാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ഇപ്പോഴന്നെ സൂപ്പർ മാർക്കറ്റിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഹാമ്പറും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഒട്ടും കുറവ് വരുത്തരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്കും അത് തന്നെയായിരുന്നു ഇഷ്ടം. രണ്ടാം വിവാഹമായാലെന്താ, ആ കുട്ടിയുടേത് ഒന്നാമത്തെ വിവാഹമല്ലേ. അതുകൊണ്ട് തന്നെ ഉമ്മയും അതിന് സപ്പോർട്ടായിരുന്നു. ഉമ്മയുടെ മനസ്സ് തെളിഞ്ഞു.
ഉമ്മ, നിങ്ങളുടെ മുഖം ആ പൂർണ്ണചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നു, ഷമ്മാസ് പറഞ്ഞു. ആടാ, എൻ്റെ മക്കൾക്ക് സന്തോഷം ഉണ്ടാവുമ്പോൾ എനിക്ക് സന്തോഷമാണ്, എൻ്റെ മക്കൾക്ക് ദുഃഖം ഉണ്ടാവുമ്പോൾ എനിക്ക് ദുഃഖമാണ്. ഇപ്പം ദാ അൽഹംദുലില്ലാ റാഹത്തായല്ലോ, എൻ്റെ കുട്ടിക്ക് സന്തോഷമായിക്കണല്ലോ, സമാധാനമായല്ലോ, പോരെ. എന്നാലും പോൻ അവിടുന്ന് പേരും ചോദിച്ചില്ല, ഒന്നും ആകെപ്പാടാണ് മനുഷ്യനെ ടെൻഷനാക്കി. എനിക്ക് പൊന്നു മോനാണ്ട് കേറാൻ വയ്യ. നവാസിനോട് പറ്റുന്നുണ്ടേ ഒന്നും ഇങ്ങോട്ട് വരാൻ പറയും മാൻ്റെ കുട്ടി. ഷമ്മാസിനെ അതാ വീണ്ടും പറഞ്ഞേക്കണു, ഇക്ക എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്, ഇനി ഹാപ്പി കളയരുത് കേട്ടോ മോനെ. ഇല്ലടാ, എനിക്ക് ഹാപ്പി കളയണമെന്ന് ആഗ്രഹമില്ല, പക്ഷേ അവളുടെ ജീവൻ എനിക്ക് സംരക്ഷിക്കണം, അവൾക്കൊരു പ്രൊട്ടക്ഷൻ നൽകണം. എന്തൊക്കെ നിങ്ങളീ പറയുന്നത്? അപ്പം നിങ്ങളുടെ കൈകളിലല്ലേ അവളുള്ളത്? ഇനി നിക്കാഹ് കഴിച്ചു കഴിഞ്ഞാൽ ഇക്കയുടെ സ്വന്തമായി, ഇക്ക പറയുന്ന പോലെ ഇക്കയുടെ വീട്ടിലെ ഇക്കയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുന്നൊരു പെണ്ണ്, അതല്ലേ ഉദ്ദേശിക്കുന്നത്? ആ ആ അതവളുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ? പക്ഷെ ഇടയ്ക്ക് നവാസിന്റെ മുഖം വല്ലാതെയാകുന്നത് ഷമ്മാസ് ശ്രദ്ധിച്ചു. മോനെ, നീ പോയിട്ട് മിഠായി, ചോക്ലേറ്റ്സ് ഐറ്റംസ്, ഡ്രൈ ഫ്രൂട്ട്സ് അതെല്ലാം സെറ്റാക്കി വാങ്ങിക്കോട്ടോ, നല്ല രീതിയിൽ വാങ്ങിക്കോ, കുറവ് വരുത്തണ്ടേ. പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്ന രീതിയിൽ തന്നെ വാങ്ങിക്കോ, അത്യാവശ്യം ഫാമിലി ഫ്രണ്ട്സിന് കൊടുക്കാൻ തക്കത്തോണം. എത്രയെല്ലാം ക്യാഷ് ആകും കുഴപ്പമില്ല, മോൻ ചെല്ല്. ഫൈസൽക്കാ വരി, നമുക്കൊന്ന് പോയി വരാം. അങ്ങനെ അവർ രണ്ടുപേരും അതാ ഉമ്മയെയും കൂട്ടി പുറത്തേക്ക് പോകുന്നു. നുസൈബിയും സാജിയും അവിടെ തന്നെ നിൽക്കുന്നു. മക്കളെ ഒട്ടും കുറവ് വരുത്തില്ലിട്ടോ, ഏ ഒരു കുറവും വരുത്താൻ പാടില്ലല്ലോ, ആ കുട്ടിയുടെ ആദ്യത്തെ കല്യാണല്ലേ. എന്നാലും എൻ്റെ നവാസ് എന്തായിരിക്കും വരാതിരിക്കുന്നത്? നവാസിൻ്റെ മനസ്സിൽ എന്തോ ഒന്ന് പെട്ടിട്ടുണ്ട്, എന്താന്നാവോ റബ്ബേ പഠിച്ചോനെ. ഇതെല്ലാം ഒത്തൊരുമിച്ച് റാഹത്തായി വരാൻ നിൽക്കുമ്പോഴാണ് ഓരോ പ്രശ്നം നമുക്ക് ഉണ്ടാകുക. എന്നും ഇതിങ്ങനെ തന്നെ, എന്നും ഒന്നിലും തുടങ്ങിയതല്ല റബ്ബേ. എന്നാലും അതൊക്കെ മല പോലെ വരുന്ന മഞ്ഞ് പോലെ ആയി പോകണ്ട കേട്ടോ, വല്ലാതൊന്നും ഇടങ്ങാറാണില്ല. പഠിച്ചോൻ്റെ ഒരു കാവലുണ്ട്. നമ്മളെ ദുആ കൊണ്ടും ഇതൊക്കെ കൊണ്ട് ആയിരിക്കും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ തട്ടിത്തിരിഞ്ഞ് പോണത്. പഠിച്ചോനെ നീ കാക്കണേ അല്ലാ. അവരെല്ലാവരും പുറത്തേക്ക് പോയി. നവാസ് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ ആ പൂർണ്ണചന്ദ്രനെ നോക്കിക്കൊണ്ട് പറയുന്നു, സൗദ മോളെ, എനിക്ക് നിന്നെ ഇഷ്ടമായിടി, ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ കാണണമെന്നില്ലായിരുന്നു. പക്ഷെ ഉമ്മ പറഞ്ഞപ്പോഴാണ് ഉമ്മയുടെ നിർബന്ധത്തിന് ഞാൻ വന്നത്. എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു വരാൻ. കാരണം അന്ന് ഞാൻ നിന്നെ കണ്ടിരുന്നു. അന്ന് എൻ്റെ കൺകുളിർകെ അതും ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ കുഞ്ഞിനെ നീ എടുത്ത് നടക്കുന്നത്, അവനെ ഉറക്കുന്നത് ഞാൻ ശരിക്കും കണ്ടിടേ. അത് മാത്രം മതിയായിരുന്നു എനിക്ക്, വേറെ ഒരിക്കലും പോലും കാണേണ്ട ആവശ്യമില്ലായിരുന്നു. സത്യമായിട്ടും മോളെ സൗദ, എനിക്കിതിനെ ഇഷ്ടപ്പെട്ടു. ഒരിക്കലും ഞാനിങ്ങനെ പറയുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. എൻ്റെ ആദ്യ ഭാര്യയെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വേദനയില്ലായിട്ടല്ല, പക്ഷെ അവൾക്കെന്നെ വേണ്ടല്ലോ, അവൾ എന്നെ വിട്ടിട്ട് പോയതല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു സൗദ. പക്ഷേ സൗദ, നിൻ്റെ ജീവൻ അതെനിക്ക് രക്ഷിക്കണം, അതെനിക്ക് ആഗ്രഹമുണ്ട്. ഒരുത്തനും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ടെൻഷനായി പോയി. അന്ന് പള്ളിയിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ എൻ്റെ അനിയന്മാരൊക്കെ വരുന്നേ ഉള്ളൂ. ആരോ എന്തോ പറഞ്ഞു കൊടുത്തിട്ടോ എന്തോ സംഭവം അറിയില്ല. അതാ ഒരാൾ എൻ്റെ നേർക്ക് വരുന്നു. നിങ്ങളാണോ സൗദയെ കെട്ടാൻ പോകുന്നത്? ഞാൻ ജസ്റ്റ് കാണാൻ വേണ്ടി ഞങ്ങൾ. ഓഹോ, അങ്ങനെയാണല്ലേ. എൻ്റെ പേര് സത്താർ. പിന്നെ സൗദ എൻ്റെ പെണ്ണാണ്, എനിക്ക് വേണ്ടി കരുതി വെച്ച പെണ്ണാണ്. അപ്പോൾ നിങ്ങളെങ്ങാനും അവളെ എങ്ങാനും നിക്കാഹ് കഴിച്ചിട്ട് കൂട്ടിക്കൊണ്ടു പോകാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്കുക. എന്നാണ് നിക്കാഹം കഴിക്കണത് ആ ദിവസം അവളുടെ ജീവൻ ബാക്കിയുണ്ടാവില്ല. എന്താ അത് കേട്ട് നവാസ് ഞെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. അതെ, നിങ്ങളെ പേരെന്താ പറഞ്ഞത്? എൻ്റെ പേര് നവാസ്. ഓഹോ നവാസ്, നിങ്ങളോട് അല്പമെങ്കിലും സ്നേഹം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കുണ്ടല്ലോ ഭാര്യ മക്കളൊക്കെ, ഒന്നെങ്കിൽ പിഞ്ചു മക്കളുണ്ടല്ലോ. അവരെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ ഈ വിവാഹത്തിന് നിൽക്കരുത്. കാരണം നിങ്ങൾക്ക് വലിയൊരു നഷ്ടം വരാൻ ഇരിക്കും. ഇവളെ എങ്ങാനും വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമായിരിക്കും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മക്കളില്ലേ, ആ മക്കളെങ്കിലും ഓർത്ത് നിങ്ങൾ അവളെ കെട്ടരുത് ഒരിക്കലും. അവൾ എനിക്കുള്ള പെണ്ണാണ്. അവൾ എന്നാണ് എനിക്ക് വേണ്ടി സമ്മതം തരുന്നത് അന്ന് ഞാൻ അവളെ കല്യാണം കഴിക്കും. പക്ഷേ സൗദിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവൾ ഇതുവരെ എനിക്ക് സമ്മതം തന്നിട്ടില്ല. നിങ്ങളൊരു പക്ഷേ അവളെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും അവൾ എനിക്ക് സമ്മതം തരും, അവളെ ഞാൻ വിവാഹം കഴിക്കും. എനിക്ക് ഭാര്യയും മക്കളുണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. പക്ഷേ സൗദ അവളെൻ്റെ സിരകളിൽ കൂടി ഒഴുകുന്ന രക്തമാണ്. അതെനിക്ക് ഒരിക്കലും നിങ്ങൾക്ക് കൈവിട്ടു തരാൻ മനസ്സില്ല. അതുകൊണ്ട് മിസ്റ്റർ നവാസ്, നിങ്ങളുടെ ഞാൻ അഭ്യർത്ഥിക്കാണ്, അപേക്ഷിക്കാണ്, ഒരിക്കലും സൗദ എന്ന പെണ്ണിനെ നിങ്ങൾ തൊട്ടുപോകരുത്, കല്യാണം കഴിക്കരുത്. കഴിച്ചാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കും. പോയിക്കോളൂ, കുഴപ്പമില്ല. പക്ഷെ അവൾ ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു വാക്ക് നിങ്ങൾ പറയരുത്. അത് അഥവാ അങ്ങനെ എങ്ങാനും ഉള്ളത് സത്താർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സൗദ ജീവനോടെ ഉണ്ടാവില്ല. ഓക്കെ. അത് കേട്ടിട്ടാണ് അദ്ദേഹം ഞെട്ടിത്തെരിച്ചത്. ഒരു ബൈക്കിൽ വന്നുകൊണ്ടാണ് അയാളത് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. പടച്ച റബ്ബേ, അല്ലാ, എൻ്റെ ജീവിതത്തിൽ വീണ്ടും പ്രശ്നങ്ങളോ?
ആരോടും പറയാതെയാണ് നവാസ് മുന്നോട്ട് വന്നത്. ഉമ്മ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ വേഗം വാ, എന്തൊരു ഉഷാറില്ലാത്തത്. അങ്ങനെ അതാ ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ആ വീട്ടിലേക്ക് നവാസ് പോയത്. ചായയുമായി വരുന്ന സൗദയെ കണ്ടപ്പോൾ നവാസിന് സങ്കടമാണ് വന്നത്. സൗദ, നീ ഒരിക്കലും മരിക്കരുത്, നീ ഒരിക്കലും മരിക്കാൻ പാടില്ല, നീ എന്നെന്നും ഇവിടെ വേണം. നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. സത്താർ പറഞ്ഞത് നിന്നെ ജീവനോടെ വെച്ചേക്കില്ല എന്നാണ്. റബ്ബേ, പഠിച്ചോനെ കാക്ക്. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ ഇഷ്ടപ്രകാരം പെണ്ണുകാണൽ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നവാസ് മുറ്റത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഇഷ്ടമാണെന്നോ പേരെന്താണെന്നോ ഒന്നും അവൻ ചോദിച്ചില്ല. കാരണം അവൻ്റെ മനസ്സിലേക്ക് കയറി വന്നത് ആ സത്താറിൻ്റെ ഭീകരമുഖമായിരുന്നു. അവൻ ഭീഷണിപ്പെടുത്തിയതായിരുന്നു. എങ്ങനെയെങ്കിലും രഹസ്യമായി സൗദയോട് ഈ കാര്യമൊന്ന് പറയണം. പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അവളെ മരണത്തിന് വിട്ടുകൊടുക്കാനും ഞാൻ സമ്മതിക്കില്ല. അതിനു മുമ്പ് കാര്യങ്ങളെല്ലാം പരമരഹസ്യമായിരിക്കണം. എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ആഗ്രഹം. പക്ഷേ ആരും അറിയാൻ പാടില്ല. അവനെങ്ങാനും അറിഞ്ഞാൽ അത് വലിയ തടസ്സമാക്കും. അവൻ നീചനാണെന്ന് തോന്നുന്നു, ഒന്നിനും മടിക്കാത്തവൻ. നവാസ് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ അതാ വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. അത് ഷമ്മാസും ഫൈസലും ഉമ്മയൊക്കെ എത്തിയിട്ടുണ്ട്. മക്കളെയും കൊണ്ടുപോയിരുന്നു. എല്ലാവരും അതാ ചോക്ലേറ്റ്സും സ്വീറ്റ്സും എല്ലാം സെറ്റാക്കിയതെല്ലാം എടുത്തു നോക്കുന്നു. മോനെ നവാസേ, ഉമ്മ വിളിക്കുന്നു. ഈ ചെക്കനെന്താ മേലെ പണി റബ്ബേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നാ. നവാസ് പെട്ടെന്നതാ ഇറങ്ങി വന്നു. ആ ഉമ്മ ഒക്കെ വാങ്ങിയോ? സെറ്റാക്കി. എന്താ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി ഇങ്ങനെ മൂഡ് ഓഫ് ആയിരുന്നാ എന്താ? ഫസീ ഫസീലാനെ ഓർത്തിട്ടാണോ? ഫസീലാനൊന്നും അങ്ങനെ ഓർത്ത് നിൽക്കണ്ട. ഏ ഫസീലാനൊക്കെ ഓർത്ത് നിന്നാൽ എന്താന്നോ എൻ്റെ കുട്ടിക്ക് പിരാന്താവും. അതിന് നിൽക്കണ്ട. ഇപ്പം നല്ലൊരു സോലിഹത്തായ ഒരു പെൺകുട്ടി നമുക്ക് കിട്ടിക്കണ്. ഏ അപ്പം ആ കുട്ടിനോടൊപ്പം നമ്മൾ ജീവിക്കണം വേണ്ടത്. ഉമ്മാൻ്റെ കുട്ടിനെ പഴയൊന്നും ആലോചിക്കരുത്. ഉമ്മ പഴയൊന്നും ആലോചിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളൊക്കെ വാങ്ങിയില്ലേ? അതൊക്കെ വാങ്ങിക്കണം. ഇനിയും വേണമെങ്കിൽ വാങ്ങാം. എന്തേ? ആ അത്യാവശ്യം കുഴപ്പമില്ലല്ലോ ഷമാസ്, ഫൈസൽ? ഇല്ലല്ല, ഇത് അത്യാവശ്യമുണ്ട്, കണക്കിലേറെയുണ്ട്. ഞങ്ങളും കുറച്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്ന് രാവിലെ എല്ലാവരും കൂടി പോയിട്ട് അത് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചു പോവാം വീട്ടിലേക്ക്. അപ്പോൾ ഇക്ക, ഞാനോ? ഞാൻ ഇല്ലടാ, ഞാൻ ഇല്ല, എനിക്ക് പ്രയാസമാണത്. എല്ലാവരും കരുതി ഫസീലയെ ഓർത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ മക്കളെ വിചാരിച്ചിട്ടായിരിക്കും എന്ന് കരുതി. കാര്യം എന്താണെന്ന് അവൻ ആരോടും പറഞ്ഞതുമില്ല. ഇനി ആരെയും വിഷമിപ്പിക്കണ്ട. എന്തിന്? ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചാണ് എല്ലാവരും. അപ്പോൾ ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിഷമം വേണ്ട, എല്ലാം ഞാൻ സഹിച്ചോളാം എന്ന് അത് അവൻ കരുതുകയാണ്.
അന്ന് രാത്രി നവാസിന് ഉറക്കം കിട്ടുന്നേ ഇല്ലായിരുന്നു. സൗദയുടെ മുഖം, കണ്ണു തുറന്നാൽ സൗദയുടെ മുഖം, കണ്ണടച്ചാൽ സൗദയുടെ മുഖം. അല്ലാ, ഞാൻ എങ്ങനെ അവളുടെ മുഖം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. കാരണം എന്തൊക്കെ തന്നെയായാലും അവൾ എനിക്കിപ്പോഴും ഹറാമാണ്. ഞാൻ നിക്കാഹ് കഴിയുന്നവരെ അവൾ എനിക്ക് ഹറാമാണ്. പക്ഷേ കണ്ണടക്കുവാനേ കഴിയുന്നില്ല. സൗദ, നീ ഇപ്പോൾ കരുതുന്നുണ്ടാവും എനിക്ക് നിന്നോട് ഇഷ്ടമില്ലായിട്ടാണ് ഞാനൊന്നും പറയാതിരുന്നതെന്ന്. ഒരിക്കലുമല്ല. എനിക്ക് നിന്നെ വേണം. എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒന്നും പറയാനില്ല എനിക്ക്. അല്ലെങ്കിൽ എന്ത് പറയാനാ നിന്നെക്കുറിച്ച്? എനിക്കൊന്നും പറയാനില്ല. നിൻ്റേത് എല്ലാം എനിക്ക് ഇഷ്ടമാണ്. നിൻ്റെ സ്വഭാവവും നിൻ്റെ ഗുണങ്ങളും എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. സൗദ, നീ കരുതുന്നുണ്ടാവും ഞാൻ നിന്നെ ഇഷ്ടമില്ലാത്ത പോന്നാണെന്നല്ലേ? ഒരിക്കലുമല്ല മോളെ. നിന്നെ എനിക്ക് സംരക്ഷിക്കണം. എനിക്ക് നിൻ്റെ ജീവനിൽ കൊതിയുണ്ട്. എൻ്റെ ജീവൻ പോയാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ നിൻ്റെ ജീവൻ എനിക്ക് സംരക്ഷിക്കണം. എനിക്ക് സംരക്ഷിച്ചേ മതിയാവൂ. അതിനുവേണ്ടി അല്പമെങ്കിലും എനിക്ക് മൗനം പാലിച്ചേ മതിയാകൂ. പെട്ടെന്ന് ഇഷ്ടപ്പെടലും മിഠായി കൊടുക്കലും എല്ലാം നടന്നു പോകുമ്പോൾ ഒരു പക്ഷേ അത് എല്ലായിടത്തും എത്തുവാൻ ചാൻസുണ്ട്. എന്തൊക്കെ തന്നെയായാലും സൗദയോട് അയാൾക്കുള്ള ദേഷ്യം കൂടിക്കൂടി വരും. എന്റെ ഇഷ്ടങ്ങൾ പരിഗണിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി അവൾ ഇഷ്ടം കൊടുത്തു എന്നുള്ള ചിന്താഗതി അവൻ്റെ മനസ്സിൽ വരും. അതുറപ്പാണ്. അവളോടുള്ള പക കൂടിക്കൂടി വരും. എന്നോട് പറഞ്ഞതുപോലെ ജീവനോടെ സൗദിയെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൗദിൻ്റെ ജീവൻ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഈ ഒരു വിവാഹത്തിൽ നിന്ന് പിന്മാറണം. ഒരിക്കലും ഈ ഒരു വിവാഹത്തിന് നിങ്ങൾ സമ്മതിക്കരുത്. അവൾ എനിക്കുള്ള പെണ്ണാണ്. അവൾക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പക്ഷേ അവൾ എനിക്ക് ഇന്നേ വരെ തരാത്ത സമ്മതം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവളുടെ സമ്മതം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവളെ ഞാൻ വിവാഹം കഴിക്കും. നിങ്ങൾ ദയവായി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകണം. അവൾ എനിക്കുള്ള പെണ്ണാണ്. അഥവാ അവളെ എങ്ങാനും നിങ്ങൾ നിക്കാഹ് കഴിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെച്ചേക്കില്ല. അവളുടെ ജീവനറ്റ ശരീരമായിരിക്കും നിങ്ങൾ കാണേണ്ടി വരിക. അയാൾ പറഞ്ഞ ആ ഒരു വാക്കുകൾ നവാസിൻ്റെ ഹൃദയത്തെ വല്ലാതെ അങ്ങ് പിടിച്ച് തുളക്കുന്നുണ്ട്. സൗദാ മോളെ, ഇല്ലടി, ഇക്ക നിന്നെ സംരക്ഷിക്കും, അതുറപ്പാണ്. സത്യമായിട്ടും ഇക്ക നിന്നെ സംരക്ഷിക്കും. നിനക്കെന്താ പേടിയുണ്ടോ? അവൻ പുറത്തെ ജനാലയിലൂടെ ആ ഒരു പൂർണ്ണചന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. റബ്ബേ, സൗദയെ നീ കാത്തുരക്ഷിക്കേ, അവൾക്കൊന്നും സംഭവിക്കരുതേ അല്ലാ. ഹൃദയം പൊട്ടുന്ന വേദനയുള്ള മനസ്സുമായി അതാ നവാസ് പഠിച്ച റബ്ബിനോട് ദുആ ചെയ്തു. എന്തൊക്കെ തന്നെയായാലും സൗദിയെ സ്വന്തമാക്കണം എന്നുള്ളൊരാഗ്രഹമാണ് ഇപ്പോഴവൻ്റെ മനസ്സിൽ. പക്ഷേ അയാൾ സത്താർ അതെതിർക്കും, അവനതിന് സമ്മതിക്കില്ല, അതെനിക്കറിയാം. പക്ഷെ സൗദക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഒന്നും സംഭവിക്കാത്ത രീതിയിൽ അവളെ സുരക്ഷിതമായി നിക്കാഹ് കഴിച്ച് എൻ്റെ സ്വന്തമാക്കണം. അതെ, എനിക്ക് വേണ്ടി മാത്രം. നവാസിൻ്റെ മനസ്സിൽ ചെറിയ രീതിയിലുള്ള ഒരു വാശി വളർന്നു വരുന്നുണ്ട്.
പട
അതെ സത്താർ, ഹേയ്, അവളെ തൊട്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. സത്താർ, നീ എൻ്റെ പെണ്ണിനെ എങ്ങാനും തൊട്ടു പോയിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ, നിന്റെ കൈ ഞാൻ വെട്ടും. നീ എങ്ങാനും അതിന് ശക്തി കാണിക്ക്, അപ്പോ കാണാം നവാസിൻ്റെ തനി സ്വഭാവം. താൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കുറിച്ച് ഒരാൾ അങ്ങനെ പറഞ്ഞപ്പോൾ അത് നവാസിന് തീരെ അങ്ങ് സഹിച്ചില്ല. അവനിലുള്ള ആ ഒരു ആണിൻ്റെ ബോധം വളർന്നു തുടങ്ങി. അവന് ദേഷ്യവും വാശി വരുന്നുണ്ടോ എന്ന് അവനക്ക് തന്നെ തോന്നി.
കൂടി
സത്താർ, എൻ്റെ പെണ്ണിനെ അങ്ങനെ തൊട്ടാരുണ്ടല്ലോ, ബാക്കി ഞാൻ അപ്പ പറയാം, നവാസ് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. നാളെ രാവിലെ അതാ സ്വീറ്റ്സും ചോക്ലേറ്റ്സും എല്ലാം കൊടുക്കുവാൻ വേണ്ടി വീട്ടുകാർ പോവുകയാണ്. പക്ഷെ നവാസ് പോകുന്നില്ല. നവാസ് പ്രോഗ്രാമിന് പോകുന്നില്ല.
ആ ഒരു.
പകരം അവരെ എല്ലാവരും പറഞ്ഞയക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും നവാസ് അങ്ങനെ ചെയ്യുന്നത്? എന്തായിരിക്കും നവാസിൻ്റെ പ്ലാനിങ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തൊക്കെ തന്നെയാലും ഇന്നലെ ഞാൻ പറഞ്ഞ അതിനെ അനുസരിച്ച് ഒരുപാട് ആളുകൾ റീപ്ലൈ തന്നു, മറുപടി എഴുതി. ശരിയാണ്, നിങ്ങളൊക്കെ ഞാൻ ഊഹിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെയും മനസ്സിലെന്ന് എനിക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടു. എന്തൊക്കെ തന്നെയാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല സന്തോഷം. നമ്മുടെ ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾ ക്ഷമിക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.